വോളിബോളിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന മലയോരത്ത് കണ്ണൂർ ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
വോളിബോളിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന മലയോരത്ത് കണ്ണൂർ ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. ഡിസംബർ 8 മുതൽ 15 വരെയുള്ള തീയതികളിൽ പൊറക്കുന്ന് നവോദയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റി അംഗങ്ങളും സംഘാടകരും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും നവോദയ പൊറക്കുന്നും ചേർന്നുകൊണ്ടാണ് ഈ വർഷത്തെ കണ്ണൂർ ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് ഈ ഡിസംബർ 8 മുതൽ 15 വരെയുള്ള 7 ദിവസങ്ങളിലായി പൊറക്കുന്ന് നവോദയ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ 9ഓളം വരുന്ന സോണലുകളിൽ നിന്നും സോണൽ മത്സരം കഴിഞ്ഞ് അതിലെ വിന്നേഴ്സും റണ്ണേഴ്സുമാണ് 19 പുരുഷ ടീമും 4 വനിതാ ടീമുമടക്കം 23ഓളം ടീമുകളാണ് ഈ 7 ദിവസങ്ങളിലായി പുറക്കുന്നിലെ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. നവോദയ പുറക്കുന്ന് ഒരു മാസക്കാലമായി ഈ ചാമ്പ്യൻഷിപ്പ് വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അത് പ്രചരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റേഡിയം ഗ്രൗണ്ട് ഉൾപ്പെടെ നല്ല നിലയിൽ അവിടെ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. 2000-ഓളം വരുന്ന ആളുകൾക്ക് ആ സ്റ്റേഡിയത്തിൽ ഇരുന്ന് കാണാൻ ആവശ്യമായിട്ടുള്ള പവലിയൻ ഉൾപ്പെടെ ഉള്ള സൗകര്യമാണ് ഈ ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ട് പുറക്കുന്നിൽ തയ്യാറാക്കിയിട്ടുള്ളത്. 8-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് പയ്യന്നൂരിൻ്റെ MLA TI Madhusoodanan ഈ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള 18 ടീമുകളാണ് 7 ദിവസങ്ങളിലായുള്ള മത്സരത്തിൽ മാറ്റുരയ്ക്കുക. മാധ്യമയോഗത്തിൽ Chairman P Prakashan, convener M Balakrishnan, M Ramakrishnan, P Karunakaran, PK Vijayan എന്നിവർ സംബന്ധിച്ചു.
ഈ പ്രദേശം തന്നെ നിലയിൽ പങ്കെടുക്കുന്നുണ്ട്. നവപ്രഭ ചെട്ടിയോട്, പയ്യന്നൂരിൽ ഭഗത് സിംഗ് അന്നൂര്, മട്ടന്നൂർ കോളേജ്, പിന്നെ അതുപോലെ തന്നെ യുവതാര പട്ടാനൂര്, പിന്നെ അങ്ങനെ തുടങ്ങിയ കണ്ണൂർ ജില്ലയിലെ പ്രഗത്ഭരായ ടീമുകളൊക്കെ തന്നെ പിന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലക്ക് പുറത്തുള്ള കളിക്കാർ കൂടെ ഈ ടൂർണമെൻറ്റിൽ കളിക്കും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ടീമിൽ നമുക്ക് രണ്ടോ മൂന്നോ ആളുകളെ ഗസ്റ്റ് പ്ലെയറായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. ആ നിലയിൽ ടീം നല്ല മെച്ചപ്പെട്ട ടീമായിരിക്കും നമ്മളെ ഈ ടൂർണമെൻറ്റ് കളിക്കുക എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ 4 വനിതാ ടീമുണ്ട്. പിന്നെ കൃഷ്ണമേനോൻ കോളേജ്, സ്പോർട്സ് ഡിവിഷൻ കണ്ണൂർ, അതുപോലെ തന്നെ സായി തലശ്ശേരി, പിന്നെ റെഡ് സ്റ്റാർ പേരൂരിൽ കളിക്കുന്നത് വയനാട് അടക്കമുള്ള പ്രദേശത്തിലെ നമ്മുടെ പ്രദേശത്തിലെ ആളുകളും അതുപോലെ തന്നെ വയനാട്ടിലെ പ്ലെയേഴ്സും ഗസ്റ്റ് പ്ലെയേഴ്സും അടക്കമുള്ള ടീം. അങ്ങനെ നല്ല 4 ടീം വനിതാ ടീമും ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
മാറിയിട്ടുണ്ട്. ഗ്രൗണ്ട് നല്ല രീതിയിൽ ഇപ്പം ഗ്രൗണ്ട് അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പ്രകാശ് പറഞ്ഞ പോലെ തന്നെ 2000 ആൾക്ക് ഇരിക്കേണ്ട എല്ലാ സംവിധാനവും ഇരുന്ന് കാണാനുള്ളൊരു സംവിധാനമാണ് നവോദയ പുറക്കുന്ന് ജില്ലാ പോളിടെക്നിക് കമ്മിറ്റിയും ഏർപ്പെടുത്തിയിട്ടുള്ളത്. നാട്ടുകാരെ നല്ലൊരു സഹകരണം ഈ പരിപാടിയായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഈ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള പുരുഷ വനിതാ വിന്നേഴ്സിനുള്ള ട്രോഫികൾ സംഭാവന ചെയ്തത് കൊങ്ങിലാടൻ കുഞ്ഞിക്കണ്ണൻ്റെയും ദിലീപ് ചന്തലയുടെയും മടത്തിൽ കോടിയാട്ട് കുഞ്ഞാതി അമ്മയുടെയും സ്മരണയ്ക്ക് കുടുംബാംഗങ്ങളും. പുരുഷ വനിതാ റണ്ണേഴ്സിനുള്ള ട്രോഫികൾ സംഭാവന ചെയ്തത് അഴീക്കോടൻ ബാലകൃഷ്ണൻ്റെയും പുളിയന്തട്ട കുഞ്ഞിരാമൻ്റെയും കുന്നമ്പ്രത്ത് ബാലകൃഷ്ണൻ്റെയും സ്മരണയ്ക്ക് കുടുംബാംഗങ്ങളാണ്.
ഇടപാടുകളിലെ സുതാര്യത, 70 കോടിയിലധികം പ്രവർത്തന മൂലധനം, 18 വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. 25 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന RTGS, NEFT സൗകര്യം. cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി 3 ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone 04985243255. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone 04985242255. Padiyottuchal branch, phone 04985242155.